എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മധുരം എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ സംഭവിച്ചതാണ്. അതായത് ഒരു വോട്ട് വളരെ രഹസ്യമായി ചെയ്യുക എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ രൂപമാണ്. കഴിഞ്ഞ 2 തവണകളായി നമ്മൾ ഇവിടുത്തെ ജനങ്ങൾ നമുക്ക് പിന്തുണ അർപ്പിക്കുമ്പോൾ ആ പിന്തുണ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പരിപൂർണമായിട്ടും നമ്മളെല്ലാവരും തന്നെ ചേർന്ന് നിന്നുകൊണ്ട് ജനപക്ഷത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. ഈ കഴിഞ്ഞ 5 വർഷക്കാലം ലക്ഷദ്വീപ് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിബന്ധങ്ങളും പ്രതിരോധങ്ങളും നമുക്ക് രണ്ടും നമ്മൾ കണ്ടതാണ്. ലക്ഷദ്വീപ് ജനാധിപത്യത്തിന് ശേഷം അഭിമുഖീകരിച്ചിട്ടില്ലാത്ത പല വിഷയങ്ങളും നമ്മൾ അഭിമുഖീകരിച്ചപ്പോൾ അതൊക്കെ തന്നെ നേരിട്ട് കൊണ്ട് ജനപക്ഷത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പോരാടാൻ സാധിച്ചു. അതൊക്കെ സാധിച്ചത് എൻ്റെ മുമ്പിൽ തടിച്ചുകൂടി നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ പിന്നിലുണ്ട് എന്നുള്ള പരിപൂർണ വിശ്വാസത്തിലാണ്. ഇപ്പോഴും ആ വിശ്വാസത്തിൽ ഒരു കളങ്കവും വന്നിട്ടില്ല. ചിലപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്നും നമ്മൾ ജനങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിൻ്റെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. കാരണം വലിയ വലിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദൂരവ്യാപകമായിട്ടുള്ള പല കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ചെറുത്ത് നിൽക്കാൻ നോക്കുമ്പോൾ ചില സമയത്ത് സാധാരണക്കാരായ ജനങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ അവരിലേക്ക് എത്തിപ്പെടാൻ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പല നഷ്ടങ്ങളും ലക്ഷദ്വീപിന് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ നഷ്ടങ്ങളെല്ലാം തന്നെ നമുക്ക് പല സേവന പ്രവർത്തനങ്ങളും, അതായത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പലതും ഇന്ന് നിലകൊണ്ടിരുന്ന അഡ്മിനിസ്ട്രേറ്ററുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ദയാ ദാക്ഷിണ്യമില്ലാത്തൊരു അഡ്മിനിസ്ട്രേറ്റർ വന്നപ്പോൾ പലപ്പോഴും നമ്മുടെ ജനങ്ങൾ എല്ലാവരും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിന്റെ സാഹചര്യങ്ങളൊക്കെ ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മറുപക്ഷക്കാർ തീർച്ചയായിട്ടും അത് വേണ്ട രീതിയിൽ അവരുടെ പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വാസ്തവമാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വേറെ പ്രത്യേകിച്ചൊന്നും തന്നെ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ഇവിടെ സംഭവിച്ചത് കോൺഗ്രസ് പക്ഷത്തിലുള്ള കോൺഗ്രസിന്റെ വോട്ടുകൾ വളരെ ശക്തമായിട്ട് അവർ പിടിച്ചു നിർത്താൻ ശ്രമം നടത്തിയിട്ടുണ്ട്. ആ ശ്രമത്തിൽ അവർ വിജയം കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. അതോടൊപ്പം സാധാരണ രീതിയിൽ പാർട്ടികൾ തമ്മിലുണ്ടാവുന്ന ഇൻഫ്ലോകൾ, പാർട്ടികൾ തമ്മിലുള്ള വോട്ടുകൾ, അതിൽ ചെറിയ ഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്നിട്ടുണ്ട്. ആ മാറ്റത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. കഴിഞ്ഞ 2 തവണകളായിട്ട് അവരുടെ കാൽക്കുലേഷനുകളൊക്കെ തെറ്റിയതുപോലെ തന്നെ നമ്മളും ഒരുപാട് പ്രതീക്ഷിച്ചുകൊണ്ട് പോയി. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് നമ്മുടെ കാൽക്കുലേഷൻ കുറച്ച് വ്യത്യാസങ്ങൾ വന്നു. ജനാധിപത്യത്തിൽ ഇത് സംഭവിക്കുന്നതാണ്. ആ ജനാധിപത്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ മുന്നേറാൻ ശ്രമിക്കുക. ജനങ്ങളുടെ പക്ഷത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി വരും കാലങ്ങളിൽ നാം എങ്ങനെയാണോ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മനസ്സിലുള്ള ഏക ഉദ്ദേശം. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നേതാവ് നമുക്ക് കാണിച്ചു തന്നത് ഒരുപാട് തവണകളായി പരാജയപ്പെട്ട് വിജയിച്ച പാർട്ടി പരാജയം കൊണ്ട് ക്ഷയിച്ചു പോകുന്ന പാർട്ടിയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ചെറിയ വോട്ടുകൾ കൊണ്ട് തുടങ്ങി ഇന്ന് ഏകദേശം ലക്ഷദ്വീപിലെ കോൺഗ്രസിനോട് കിടപിടിക്കുന്ന ഒരു പാർട്ടിയായി വളർന്നത് ആ ഒരു ദിവസം കൊണ്ടല്ല, ഒരുപാട് പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. നമ്മൾ ആ പ്രവർത്തനങ്ങൾ വീണ്ടെടുക്കാൻ, ജനങ്ങളിലേക്ക് ഒന്നുകൂടി ഇറങ്ങിച്ചെല്ലാൻ, ജനങ്ങളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ പരിഹരിച്ചെടുക്കാൻ ആത്മാർത്ഥമായിട്ട് ഒന്നുകൂടി ഇറങ്ങിച്ചെന്നുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്നും കേന്ദ്രത്തിൽ വരാൻ പോകുന്നത് BJP ആണെന്നുള്ള പരമാർത്ഥം നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ ഈ പ്രഫുൽ ഖോഡ പട്ടേൽ തന്നെയാണ് ഇവിടെ തുടരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, നാം പേടിച്ച പല സംഭവങ്ങളും നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അത് ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി ഏത് രീതിയിൽ അതിനോട് സഹകരിക്കും, ഏത് രീതിയിൽ അതിനോട് പ്രതികരിക്കും, ഏത് രീതിയിൽ അതിനോട് നിലപാടെടുക്കുമെന്നുള്ള കാര്യത്തിൽ നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പല സാഹചര്യത്തിലും ഇന്ന് നമുക്കറിയാം പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടാൻ വേണ്ടിയിട്ട് പ്രഫുൽ ഖോഡ പട്ടേൽ കാര്യങ്ങളൊക്കെ നീക്കുന്ന സാഹചര്യം നമുക്കറിയാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് സംരക്ഷണ വലയം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മുന്നേറ്റങ്ങൾ നമ്മൾ കാണിക്കണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തന രംഗത്തേക്ക് നമ്മൾ ഇറങ്ങണം. തീർച്ചയായിട്ടും ഈ തോൽവി നമുക്കൊരു ഉത്തേജകമായിട്ട്, ഊർജമായിട്ട് അടുത്ത വരവിലേക്ക്, അടുത്ത വീണ്ടും കുതിച്ചു ചാടാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് നാം ഇന്ന് തന്നെ കച്ച മുറുക്കിക്കൊണ്ട് ഇറങ്ങി പ്രവർത്തിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി നാം ജനപക്ഷത്ത് നിന്നുകൊണ്ട് നമ്മുടെ പോരാട്ടങ്ങൾ വീണ്ടും തുടരുമെന്നും ആത്മാർത്ഥമായി ഉറപ്പു നൽകിക്കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തന രംഗത്ത് എല്ലാ രംഗത്തും നമ്മുടെ കൂടെ നിന്ന എല്ലാ പ്രവർത്തകർ, വോട്ടർമാർക്കും എല്ലാവർക്കും, എല്ലാ നാട്ടിലെയും പ്രവർത്തകർക്കും അത് അകൈതവമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്തുന്നു. പാർട്ടിയുടെ മറ്റുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റും പാർട്ടി സെക്രട്ടേറിയറ്റും കൂടിക്കൊണ്ട് ഏത് രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ വോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിലയിരുത്തലൊക്കെ തന്നെ പാർട്ടി നടത്തും. അത് അതായത് സമയങ്ങളിൽ വേണ്ട രീതിയിലുള്ള തീരുമാനങ്ങൾ പാർട്ടി കൈക്കൊള്ളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ ആരും തന്നെ ഈ പരാജയത്തിൽ വൈമനസ്യമോ വിഷമമോ വെക്കാതെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി തന്നെ പാർട്ടിയുടെ കെട്ടുറപ്പിന് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി തൽക്കാലത്തേക്ക് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.